എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University third fifth semester exam റിസൾട്ടുകൾ ഉടൻ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നവരെ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക തന്നെ. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി മൂന്നാം സെമസ്റ്റർ, അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളൊക്കെ അവസാനിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾ അതിന്റെ റിസൾട്ടിന് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ചോദിക്കുന്നതിന് എപ്പോഴാണ് അതിന്റെ റിസൾട്ട് വരിക? അഞ്ചാം സെമസ്റ്റർ പരീക്ഷകളാണ് ആദ്യം അവസാനിച്ചത്. അപ്പോൾ ആദ്യം എന്തായാലും അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ റിസൾട്ടായിരിക്കും ആദ്യം വരിക. അതിനുശേഷവും ഉടൻ വൈകാതെ തന്നെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ റിസൾട്ടും വരും. ഇനി ഇതിനുശേഷം ഏതായാലും രണ്ട് പരീക്ഷകൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പേപ്പർ വാല്യൂഷൻ കിടപ്പുണ്ട്. ശേഷം മാർക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് പ്രൊസീജിയർക്ക് ശേഷം ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിൽ തന്നെ നിങ്ങളുടെ റിസൾട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഞ്ചാം സെമസ്റ്റർ റിസൾട്ട് എന്തായാലും പെട്ടെന്ന്, മൂന്നാം സെമസ്റ്റർ പരീക്ഷയുടെ റിസൾട്ട് ലേശം വൈകിപ്പോയുള്ള കാര്യമുണ്ട്. കാരണം നിങ്ങൾക്കിപ്പോൾ റിസൾട്ട് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ അഞ്ചാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ ഡിഗ്രി കഴിയാൻ പോകുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവർക്ക് റിസൾട്ട് വേഗം അത്യാവശ്യമാണ്. അപ്പോൾ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ റിസൾട്ടും എന്നാലും വേഗം വരും. പക്ഷേ എന്നാലും മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ റിസൾട്ടും കുറച്ച് വൈകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ പ്രത്യേകിച്ച് റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അഞ്ചാം സെമസ്റ്റർ പരീക്ഷ റിസൾട്ട് എന്നാലും വിദ്യാർത്ഥികൾക്ക് വേഗം തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ജനുവരി ഫെബ്രുവരി കൂടി തന്നെ നിങ്ങൾക്ക് രണ്ടിന്റെയും റിസൾട്ട് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria four tech, the career guide. Thank for watching. Bye.